ദുബായിൽ ഒരു വർഷക്കാലത്തേക്ക് പെയ്യേണ്ട മഴ ഒരു ദിവസം കൊണ്ട് പെയ്തതിന്റെ ദുരന്തങ്ങൾ ചെറുതല്ല. ദുബായ്, അബുദാബി, ബഹ്റിൻ എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴ ഉണ്ടായപ്പോൾ വിദേശത്തേക്ക് പോകേണ്ട വിമാനങ്ങൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് സമയത്ത് പുറപ്പെടാഞ്ഞതിന്റെ പ്രശ്നങ്ങളും നമ്മൾ കണ്ടതാണ്. ചെറിയ പ്രദേശത്ത് കുറഞ്ഞ കാലയളവിൽ വലിയ മഴ എന്ന രീതിയിൽ മഴയുടെ സ്ഥലകാലഭേദം സംഭവിച്ചു കഴിഞ്ഞു. കേരളത്തിൽ മഞ്ഞുകാലം ഏതാണ്ട് മാഞ്ഞു തുടങ്ങി. ഇക്കഴിഞ്ഞ വർഷങ്ങളിലെ നവംബർ, ഡിസംബർ മാസങ്ങളിൽ മഞ്ഞുകാലത്തിന് തീവ്രത വളരെ കുറവായിരുന്നു. വേനൽ മഴയിൽ കാര്യമായ കുറവുണ്ടായപ്പോൾ ഉഷ്ണതരംഗവും സൂര്യതാപവും കൂടുതലായി. പാലക്കാട് ജില്ലയിൽ 43 ഡിഗ്രിക്ക് മുകളിൽ വരെ താപനില ഉയർന്നു. സംസ്ഥാനത്ത് ശുദ്ധജല വിതരണത്തിന്റെ പ്രധാന സ്രോതസ്സുകളായ നദികൾ വറ്റിയതും വാർത്തകളിൽ നിറഞ്ഞു. ഭാരതപ്പുഴയും വാമനപുരം നദിയും മലമ്പുഴയുടെ ഉപനദികളുമെല്ലാം വറ്റിവരണ്ടു. നദികളിൽ ഏറ്റവും കുറഞ്ഞ നീരൊഴുക്കിനുള്ള ജലം പോലും ഇല്ലാതാകുമ്പോൾ ഉപ്പുവെള്ളം കരയിലേക്ക് വ്യാപിക്കും. കരയിലെത്തുന്ന ഉപ്പുവെള്ളത്തിലെ ജലാംശം നീരാവിയായി മാറുമ്പോഴും ഉപ്പിന്റെ അംശം മണ്ണിൽ കലർന്ന് മണ്ണിന്റെ ഉൽപാദനശേഷിയും ജൈവാംശവും കുറയ്ക്കും. കണിക്കൊന്ന കാലം മാറി പൂത്തു തുടങ്ങിയിട്ട് ഒരു ദശകമാകുന്നു. കേരള തീരത്ത് സുലഭമായിരുന്ന മത്തി കടലിലെ ചൂട് കാരണം തീരം വിട്ട് തമിഴ്നാട് വഴി ഗുജറാത്ത് തീരങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. വരണ്ട ഭൂപ്രദേശങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന മയിലുകൾ നനഞ്ഞ മണ്ണിൽ കൂട്ടത്തോടെ എത്തുന്നതും നല്ല ലക്ഷണമല്ല. തവളകൾ വ്യാപകമായി ചത്തൊടുങ്ങുന്നു. മണ്ണിരകൾക്ക് വലിയ കുറവാണുണ്ടാകുന്നത്. പ്രളയത്തിന് ശേഷം കന്നുകാലികളുടെ പ്രത്യുൽപാദന ശേഷിയിൽ മാറ്റം അനുഭവപ്പെട്ടു തുടങ്ങി. പശുവിന്റെ പാൽ ലഭ്യതയിൽ വേനൽക്കാലത്ത് പതിവിലും കുറവ് സംഭവിക്കുന്നു. ബംഗാൾ ഉൾക്കടലിലെ താപവ്യതിയാനവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ കാലാവസ്ഥ നിർണ്ണയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അറബിക്കടലും ക്രമരഹിതമായി ചൂടാവുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അറ്റ്ലാന്റിക് സമുദ്രത്തിലെയും പസഫിക് സമുദ്രത്തിലെയും താപമാറ്റവും കേരളത്തിലെ തീരങ്ങളെ അതിരൂക്ഷമായി ബാധിക്കുന്നു. കടലിന്റെ ചൂട് കൂടുന്നതിനനുസരിച്ച് എൽനിനോ, ലാനിന പ്രതിഭാസങ്ങളിലും വലിയ ഏറ്റക്കുറച്ചിലുകളാണ് ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ ഉൾപ്പെടെ എൽനിനോയുടെ പ്രഭാവം കുറഞ്ഞു തുടങ്ങിയെന്നും ലാനിന ശക്തി പ്രാപിക്കുന്ന മുറയ്ക്ക് നല്ല മഴ ലഭിക്കുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പുകളുടെ പ്രവചനം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള monsoon മഴ ഈ വർഷം പതിവിലും കൂടുതലായിരിക്കുമെന്ന പ്രവചനവും വന്നുകഴിഞ്ഞു. ഉഷ്ണതരംഗവും വരൾച്ചയും ചൂടുമൊക്കെ അനുഭവിച്ച നാട്ടിൽ monsoon കാലം പ്രളയമാകുമോ എന്നതും പ്രധാന ആശങ്കയാണ്. കേരളത്തിൽ ഓറോഗ്രാഫിക് അഥവാ പർവ്വതജന്യമായ മഴയാണ് കൂടുതലും ലഭിച്ചിരുന്നത്. അതേസമയം മഴയുടെ രീതികൾ മാറി സംവഹന മഴയിലേക്ക് നീങ്ങുന്നതായി നിഗമനങ്ങളുണ്ട്. ട്രോപ്പോസ്ഫിയറിലെ താഴ്ന്ന ഉയരത്തിലാണ് ഇപ്പോൾ മഴമേഘങ്ങൾ സംഗമിക്കുന്നത്. ശക്തമായ ചൂടിൽ നീരാവിയാകുന്ന വെള്ളത്തുള്ളികൾ വളരെ ഉയരത്തിലേക്ക് പോകുന്ന രീതി മാറി താഴ്ന്ന നിലയിൽ നിന്ന് മഴയായി എത്തുകയാണ്. മഴത്തുള്ളികളുടെ കനവും കൂടിയിട്ടുണ്ട്. മഴയുടെ രീതിയാകെ മാറുകയാണ്. കടലിന്റെ പ്രഭാവവും കാറ്റിന്റെ ഗതിയും ചക്രവാതങ്ങളുടെ ഘടനയുമെല്ലാം അടിമുടി വ്യത്യാസപ്പെട്ടു കഴിഞ്ഞു. 2050ഓടുകൂടി കടലുകളിൽ മത്സ്യസമ്പത്തിനോളം തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കാണുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കടലിലെത്തുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കടലിന്റെ ചൂട് വർദ്ധിപ്പിക്കുന്നതിൽ എന്ത് പങ്കാണ് വഹിക്കുന്നത് എന്നതിനെക്കുറിച്ചും കൂടുതൽ അറിയേണ്ടതുണ്ട്. ക്രമരഹിതമായി ഉണ്ടാകുന്ന മഴയും മഴയിലെ മാറ്റവും നൽകുന്നത് പ്രളയവും വരൾച്ചയുമായിരിക്കും. എന്തായാലും ആഗോളതലത്തിൽ പ്രാദേശിക അടിസ്ഥാനത്തിലും ചൂടിന്റെയും മഴയുടെയും രീതികളിൽ സംഭവിച്ച മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സാമ്പത്തിക, ജല, പരിസ്ഥിതി, കാർഷിക, ആരോഗ്യ, മാലിന്യ സംസ്കരണ, ദുരന്ത നിവാരണ, ഊർജ്ജ നയങ്ങളും പരിപാടികളുമാണ് വേണ്ടത്. അതിനനുസരിച്ചുള്ള ജല സാക്ഷരത, പരിസ്ഥിതി സാക്ഷരത, ആരോഗ്യ സാക്ഷരത, ദുരന്ത പരിപാലന സാക്ഷരത, കൃഷി സാക്ഷരത, ഊർജ്ജ സാക്ഷരത എന്നിവയും പ്രധാനമാണ്. തിരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾ കഴിഞ്ഞാലുടൻ നമ്മൾ ഏറ്റെടുക്കേണ്ട ഗൗരവമായ ബഹുജന വിദ്യാഭ്യാസ പരിപാടി കാലാവസ്ഥ സാക്ഷരതയാണ്. കാലം മാറി, കാലാവസ്ഥയും അതിനനുസരിച്ച് നമുക്കും മാറിയേ മതിയാകൂ.